Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് ഞങ്ങ സ്ഥിരം സ്ഥിരമൊന്നുമല്ല, ഇടക്കിടക്കൊക്കെ വരാറുള്ളേ. ഒരു ഞാനിവിടെ വന്നിട്ട് ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം വന്നിട്ടുണ്ടാവില്ലേ, അങ്ങനെ വന്നിട്ടുണ്ടാവും.
ഉം.
ആ ഒരു തൂക്കുപാലാണ് അവിടെ. അപ്പോൾ അവിടെ വെള്ളമൊക്കെ കൂടിയെന്ന് പറഞ്ഞ്, അപ്പോൾ അത് നോക്കാൻ വന്നതാണ്. ഞങ്ങൾ വേറൊരു കാര്യത്തിന് ഇറങ്ങിയാണ്. കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയപ്പോൾ മഴയില്ല.
വേറെ കാര്യം എന്താ?
വേറെ കാര്യം വേറെ കാര്യം ഓയിലൊക്കെ വാങ്ങണം, റേഷൻ കടയിലൊക്കെ പോകണം.
റേഷൻ കടയിൽ പോണം ഗൈസ്.
ഞാൻ വരുന്നില്ല എന്നാണ് പിച്ചനോട് പറഞ്ഞ് ഇവിടേക്ക് പോവാന്ന്, അങ്ങനെ പോന്നാണ്.
അതെ, ഇവളെ വരുത്താനുള്ള ഒരേ ഒരു വഴിയാണ് വല്ല റീൽ എടുക്കാന്ന് പറയാ. അപ്പോൾ കൂടെ പോരും.
അപ്പോൾ പോയിട്ട് വരാം, പോയിട്ട് നിങ്ങളെയും കൂടിയും കാണിച്ചു തരാം എന്താണെന്ന് അവസ്ഥ. വാ. ശരിക്കും വഴി അതാണ് കേട്ടോ, അതാണ് ശരിക്കും വഴി.
ശരി, ആ ഇവിടെയാണ് ഇത് ഇങ്ങോട്ടുള്ള ശരിക്കുള്ള വഴി. പക്ഷേ അവിടെ ആകെ ചളിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞങ്ങളോട് മുകളിൽ നിന്ന് പറഞ്ഞു ഇതിലെ പൊക്കോന്ന് പറഞ്ഞു.
പക്ഷെ അത് വെള്ളം
ഏകദേശം വെള്ളമൊക്കെ ഏകദേശം പൊങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിക്ക് പൊങ്ങിയിട്ടുണ്ട്. ബൈക്കലുണ്ടാവട്ടെ വെച്ചാ വഴുക്കും. അപ്പൊ ഇതാണ് തൂക്കുപാലം.
ഇതാണ് തൂക്കുപാലം.
വെള്ളമൊക്കെ അത്യാവശ്യം നല്ല പൊങ്ങിയിട്ടുണ്ട് അല്ലേ?
ഉം ഞങ്ങ അവിടൊക്കെ അന്ന് ഇരുന്ന ഇരുന്ന് കേട്ടോ, അവിടെ ഒന്ന് പിരിക്കാൻ പറ്റുക.
ഉം. ആ നമ്മള് താഴെ താഴെ ആയിരുന്നല്ലേ?
അവിടെ ഇരിക്കണ സാധനം നില്ലിച്ച അതൊക്കെ പോയി.
ആ, അതായത് ഈ വെള്ളത്തിന്റെ അടിയിലായിരുന്നു ഞങ്ങള് ഇരുന്നിരുന്നത് പണ്ട്.
അത് ഇരുന്നിരുന്നതൊക്കെ
അതൊക്കെ ഇപ്പൊ മൂടി.
നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
ഉം. നീന്തലറിയാലോ അല്ലേ?
പിന്നെ എനിക്കൊന്നും അറിയില്ല, ചേട്ടൻ നീന്തലറിയാന്നുള്ള അഹങ്കാരം
ഉം. അതെ, നീന്തലറിയാന്നുള്ള ഒരു അഹങ്കാരം തന്നെയാണ്.
എനിക്കറിയാം. അവിടൊക്കെ മീൻ പിടിച്ചിരുന്നൊക്കെയാണ് ഞങ്ങ അന്ന് വന്നപ്പോ. പക്ഷെ വേനലിനും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
അതെ.
വേനലിനും വെള്ളം ഉണ്ടായിരുന്നു. മഴയാറുന്നുണ്ട് കേട്ടോ.
ഉം.
കോട്ടിട്ട് വന്നതിനൊരു ഗുണമുണ്ടാവട്ടെ.
ഉപകാരം.
നോക്കിച്ചാ അവിടെ ഒന്നും ഇല്ല, ആ സാധനമൊക്കെ പോയി. ഒരു പാറക്കെട്ട് പോലൊക്കെ ഒരു സാധനം ഉണ്ടായിരുന്നു അവിടെ.
ആ പാറകളല്ലേ? ഉം.
തോണിയൊക്കെ ഉണ്ട് കേട്ടോ. തോണി തന്നെയല്ലേ അത്? മഴ ഉണ്ട് കേട്ടോ. മഴ കിട്ടണമെന്ന് ഞാൻ വിചാരിച്ച്.
അതിനാണല്ലോ ഈ കോട്ടിട്ട് വന്നത്.
അതെ.
ഉം. അല്ലാ പോയി.
ഷൂ എന്റെ ചെരുപ്പേ നല്ല രസമുണ്ടല്ലേ?
ഉം.
ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നല്ലേ?
ആ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഇച്ചാനെ കാണിച്ചു കൊടുക്കാം. നിച്ച പറയൂ, ഇച്ച ഇങ്ങോട്ടൊക്കെ വരാറുണ്ടായിരുന്നോ?
ആ ഞങ്ങൾ പണ്ടൊക്കെ ഇവിടെ ഞങ്ങളിവിടെ വരും, എന്നിട്ട് മീൻ പിടിക്കാറുണ്ട് ഈ ഭാഗത്തൊക്കെ വന്നിട്ട്.
ആ
മീൻ പിടിക്കാൻ മീൻസ് മീനുകൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ പോകും. അത് മീനുകളെ കിട്ടുന്നില്ല, ഞങ്ങൾ ഏറെ നിന്നിട്ട് മീനുകളെ അങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെ ആയിരുന്നു.
നല്ല മഴ ആയിട്ടോ എൻ്റെ ഫോണേ.
പേറ്റ ഫോണിന് പ്രശ്നമൊന്നുമില്ല, വാട്ടർ പ്രൂഫ് അല്ലേ ചീന.
എന്നാലും നല്ല രസമുണ്ട് മഴയത്തൊക്കെ ഇവിടെ നിൽക്കാനായിട്ട്.
ഇതിങ്ങനെ ഇതിങ്ങനെ ആട്ടിയേക്ക് ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ആ കുട്ടൻ്റെ
ആടുന്നില്ല. ആ
ഇച്ച് വെറുതെ വേണ്ടേ,
പേടിയാണ് എനിക്ക്.
പേടിയൊന്നുമില്ല, എന്നാലും ഒരു ഭയം.
പിന്നെന്താണ് ഒരു ഭയല്ലേ മഴ ചെയ്തിട്ടാ.
മഴ ഇത്
ഇതിനാണ് നമ്മൾ വന്നില്ലേ ഈ മഴ കൊള്ളാന്?
നല്ല മഴയായി വരുന്നുണ്ട്. ഏ അതെ,
ഈ മഴ കൊള്ളാനല്ലേ രണ്ട് ദിവസം കഴിഞ്ഞാൽ വീട്ടിൽ പോവല്ലോ അല്ലേ?
രണ്ട് ദിവസം കഴിഞ്ഞാൽ വീട്ടിൽ പോവും.
അങ്ങനെ പനിച്ചവിടെ കിടന്നോളൂ.
കല്യാണമുണ്ട്.
അതെ, മൂടി പൊതിച്ച് കിടന്നോളൂ അല്ലേ?
പറയൂ, ഈ തൂക്കുപാലത്തിനെ കുറിച്ച് പറയൂ താങ്കൾ.
തൂക്കുപാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു ഇതാണ്.
തുടങ്ങി. ഇത് കാണുമ്പില്ലേ മറ്റേ ഓഹോ ഞാൻ അന്നേരൻ.
ഈ കലങ്ങിയ വെള്ളം കാണുമ്പോഴാണ് തോന്നുന്നു അല്ലേ?
അതെ, കാരണം ദേ കച്ചറകളൊക്കെ ഒഴുകി വരുന്നുണ്ടാ.
മരല്ലല്ലേ ചീന, കച്ചറല്ലേ ആ പാട്ടിൽ മരല്ലേ.
ആ ആ മര കൊടിയാൻ വേണ്ടി നിക്കണണ്ടേ.
നല്ല ഒഴുക്കുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല.
ആ
നല്ല സ്പീഡിലാണ് പോകുന്നുള്ളത്.
നമ്മ ഇവിടുന്നെങ്കിലും ഈ തൂക്കുപാലം പൊട്ടി വീഴോ?
ഞാൻ നീന്തി രക്ഷപ്പെടുമല്ലോ.
ഓ നല്ല മഴ ആയിട്ടിച്ചാ.
ഉം
എന്റെ ഫോണേ, എന്റെ ഫോണേ കണ്ടേന്നു.
ഇവിടെ മഴ പെയ്ത് കുടുങ്ങിട്ടാ. മഴ പെയ്തിട്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് റെയിൻ കോട്ട് ഉണ്ട്. പക്ഷെ ഇവളുടെ ഒരു ഒലക്കിലെ മൊബൈലിന് റെയിൻ കോട്ടില്ല.
എന്റെ മൊബൈൽ നനഞ്ഞ സീനാവും ഗൈസ്. അപ്പൊ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങനെ നല്ല മഴ ഉണ്ട്.
ഞങ്ങൾ കുറച്ച് ഷോർട്സും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്.
അപ്പൊ
അപ്പോൾ നല്ല മഴ. പിന്നെ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്ത്.
അതെ
ഞങ്ങൾ മഴ നനയാനായിട്ട് വന്നായിരുന്നു. മഴ മഴ നനയാനായിട്ട് കോട്ടിട്ട് വന്ന രണ്ട് മണ്ടന്മാർ.
അതെ,
ഓക്കെ.
അപ്പൊ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാം. അപ്പൊ ഇവിടത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓയിലൊക്കെ വാങ്ങണ്ടേ? ഓയില് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ടോ ചെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അങ്ങനെ എനിക്ക് റീൽ എടുത്തരാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ റീൽ എടുത്തിട്ടുണ്ട്.
ആ റീലെടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ
രണ്ട് കാര്യങ്ങളുണ്ട് ഞാൻ പറഞ്ഞത്. എനിക്ക് ഓയില് വാങ്ങണം, ഇങ്ങോട്ട് വരുന്നതുണ്ടെങ്കിൽ ചേട്ടൻ ഞാൻ റീൽ എടുത്തരാന്ന്.
ആ
ഞാൻ പറഞ്ഞ റീലും എടുത്തരണം, എനിക്ക് ഓയിലും വാങ്ങിത്തരണം. അപ്പൊ ഇനി ഓയിൽ വാങ്ങാൻ പോവാം. ഞാൻ നോക്കി നടക്കണേ, നോക്കി നടക്കണേ.
പിന്നെ ധാന്യങ്ങളുടെ നാട്ടിലേക്ക്. മിച്ചല്ല, ഇന്നലെ ആരാ ചെയ്യാൻ പോയേ?
ഇന്നലെ ഞാൻ
ഭയങ്കര കരുതലാണ് അവൾക്ക്.
അതെ ഇവിടെ വഴുക്കല് പോലെ ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ പോവല്ലേ?
അപ്പൊ മഴ നനയാൻ വന്നിട്ട് സെറ്റായില്ല. എൻജോയ് ചെയ്തില്ലേ?
ഇതെന്താ ഗ്രൗണ്ടാ?
എൻജോയ് ചെയ്തില്ലേ?
യെസ്, എൻജോയ് ചെയ്ത് നല്ല രസമുണ്ട് കേട്ടോ.
അല്ലേ?
അതെ, ബൈക്കിലാണ് കേട്ടോ വന്നേ. അപ്പൊ എന്താ വണ്ടി എടുക്കണുണ്ടേ. ഇതാണ് ശരിക്കുള്ള വഴി, ഇതിലേക്കൂടെയാണ് പോണ്ടത്. പക്ഷെ ഇവിടെ നിറച്ച് ചെളിയും പിന്നെ ചളി ഇവിടെ നല്ലോണം ഉണ്ട്. പിന്നെ അതേപോലെ അവര് പറഞ്ഞു പൂണ്ട് പോണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എടുത്താണ്. വരൂ, യെസ് പോകാം.
ഫുൾ ഓഫ് റോഡാണല്ലോ ചീന.
അല്ല ഇവിടൊക്കെ വെള്ളായിച്ചാ.
ഉം അല്ല, ഇത് മഴ ചെയ്ത ജസ്റ്റ് ഇവിടുത്തെ വെള്ളമാണ്, ഒലിച്ചൊന്നല്ല.
ആ
ഒന്നാമത് കുണ്ടും കുഴിയല്ലേ, അതിന്റെ വെള്ളം കിട്ടിക്കണ.
ആ ഞങ്ങ വന്ന വഴി ഇതല്ല കേട്ടോ.
ഉം
ഞങ്ങ വന്ന വഴി ഞങ്ങള് സൽമാന്റെ വീടിന്റെ ഇതിലാണ്.
അതെ, ഫുൾ ഓഫ് റോഡാട്ടാ.
അതെ. ആ വലിയതൊന്നില്ല, എന്നാലും രസമുണ്ടല്ലേ. ഇങ്ങ ഇങ്ങനൊക്കെ മഴയത്ത് വരാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. പനിയും പിടിച്ചിട്ട് നോക്ക്.
ഇന്നാണിത് നടന്നല്ലേ, അയാളെ ഞാൻ നോക്കുന്നുണ്ട്.
പിന്നെ അവിടെ ഒരു ചൂണ്ടിടുന്ന ഒരു പുഴക്കില്ലിച്ചാ,
ചൂണ്ട, ആ ചൂണ്ടയിടലുണ്ട്, പക്ഷെ അറപ്പക്കൽ എന്നറിയും.
അറപ്പക്കല.
ആ
ഞങ്ങളവിടെ അറപ്പാന്ന് പറയണത് കടലി കടലിന്റെ അവിടെ വെള്ളം ഇങ്ങനെ പൊട്ടി പോവൂലേ, അതിനാണ് പറയാ.
ആ ആ ആ ആ ഇത് പാടത്തുനിന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴിക്കണ സ്ഥലമാണ്. നല്ല രസം.
ഓ പാടത്തുനിന്ന് വെള്ളം ഒലിക്കുന്നതോ?
ആ
ആ
നല്ല രസമാണ് അവിടെ കാണാൻ.
ആ
നല്ല വെള്ളം നല്ല തെറിച്ചു പോകണുണ്ടോ.
അപ്പൊ എവിടെ വെള്ളപ്പൊക്കൊക്കെ ഉണ്ടാവാറ് അങ്ങനെ പറഞ്ഞില്ലേ, അതെവിടെ?
അത് ഇവിടെ മൊത്തമായിട്ടുണ്ടാവും. ഇവിടെ ഈ പാടത്തൊക്കെ, പാടത്തിന്റെ ഈ ഭാഗത്തൊക്കെ എപ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാവുന്നതാണ്.
ആ ആ
ഇല്ലാണ്ടിരിക്കട്ടെ.
അത് തന്നെ, ഇല്ലാണ്ടിരിക്കട്ടെ.
ഇവിടെയാണ് ആ പറഞ്ഞ അറപ്പക്കൽ കേട്ടോ.
അറപ്പക്കല്.
ആ ഇവിടെ ആ ആൾക്കാർ ഫുള്ള് മീൻ പിടിക്കാനൊക്കെ കുറെ ആൾക്കാരുണ്ടാവും ഇവിടെ.
ആ അതെ, ചൂണ്ടിടാൻ ചെക്കന്മാര് വന്നിട്ടുണ്ടല്ലോ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ മീൻ പിടിക്കണേ.
ആ ഇതാണ്, ഇവിടെയാണ്. ഇതങ്ങോട്ട് നോക്കിയേ, വെള്ളം ചാടണ നോക്കിയേ. ഇപ്പുറത്ത് തോടാണ്
ഇവിടുന്ന് ഇതാണല്ലേ പാടെന്ന് പറഞ്ഞേ?
രണ്ട് സൈഡും പാടാ.
ഏ
ഇത് തോട്, ഈ രണ്ട് സൈഡും പാടാ. ഇവിടെ ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
ആ നല്ലോണം വരുന്നു.
ഇവിടെ അല്ലേ ഈ വെള്ളം ഇങ്ങനെ വരുന്ന സ്ഥലമാക്കണോ, ഇവിടെ നിന്നാണ് മീൻ പിടിക്കാറ്.
ആ
ഇവിടെ നിൽക്കും, ഇവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചിരുന്ന മീൻ നമുക്ക് ഇവിടെ നിന്ന് പിടിക്കാൻ പറ്റും.
ഇവിടെ നിക്കുന്നോ?
ശര നമ്മളെ ശരത്തില്ലേ, ശരത്തിനൊക്കെ മെയിൻ പ്ലേസ് ആയിരുന്നു.
ആ
അവരിപ്പോ ഒരുപാട് മീൻ അവിടെ കൊണ്ടുവരുന്നുണ്ട്. അത് നല്ല മീൻ പിടിക്കാൻ അറിയാം.
ഈ വെള്ളം പോണ നമുക്ക് പോയി കൊടുത്തിട്ടാ
ആ പോയന്റെ അങ്ങോട്ട്.
പോവാ പോവാ.
അപ്പൊ ഇതാണ് അറപ്പക്കൽ.
അറപ്പക്കൽ.
ഇനി അതേമാതിരി ഇവിടെ ഒരു കുളമുണ്ട്.
അതെവിടെ?
ഇതവിടെ തന്നെ.
ഇത് പുള്ളിയുടെ കൃഷിയാ, ഉരുളിക്കിഴങ്ങ്.
ഈ ഇതോ ആ ഞാൻ കൊള്ളി നട്ട് ഉള്ളി നട്ട്
നിങ്ങളെ എന്താ പൂള.
പുള. ഞാനിത് ഇവിടെ ഇടുന്ന്
റോഡൊക്കെ മോശം കേട്ടോ.
അവിടെ ഇനിയിപ്പോ എന്താ മറ്റേ ഇതിന് കുഴിച്ചതാണ് ഗെയിലിന്റെ.
ആ ഗെയിനോ? ആ,
ഇനിയിപ്പോ എന്തായാലും ഇതാണ് പറ കുളം, ചെറിയൊരു കുളം, നല്ല ചളി പിടിച്ച പാടത്ത് നല്ല തെളിഞ്ഞ വെള്ളമുള്ളൊരു കുളം.
പക്ഷെ ക്യാമറയില് ആ തെളിച്ചം കാണുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ കാണാന് നല്ല ആ നല്ല രസമുണ്ട്.
ആ കാണുന്നുണ്ടറിയില്ല, നല്ല നീല കളർ വെള്ളമാണ്. വാ.
ഉം. ഇനി പോകാം.
അപ്പൊ മഴ പെയ്തിട്ടോ, അടിപൊളി മഴ.
അപ്പൊ നല്ല മഴ പെയ്ത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.